നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് മോതിരം ധരിക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഏത് വിരലിലാണ് മോതിരം ധരിക്കേണ്ടത്, എങ്ങനെയാണ് ധരിക്കേണ്ടത്, ഏത് മോതിരമാണ് ധരിക്കേണ്ടത്, എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദമായി പരിശോധിച്ച് നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, മോതിരം ധരിക്കാൻ നമുക്കെല്ലാവർക്കും വലിയ താല്പര്യമായിരിക്കും, വലിയ ഇഷ്ടമായിരിക്കും. മോതിരം ധരിക്കുമ്പോൾ നാം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ഏത് വിരലിലാണ് മോതിരം ധരിക്കേണ്ടത്, എങ്ങനെയാണ് മോതിരം ധരിക്കേണ്ടത്, ഏത് മോതിരമാണ് ധരിക്കേണ്ടത് എന്നൊക്കെ മഹാനായ തുർമുദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ കഴിയും. മഹാനായ ബുറൈദ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, അൻ അബീഹി, അദ്ദേഹത്തിന്റെ പിതാവിൽ നിന്ന്, ജാഅ റജുലുൻ ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ഒരു പുരുഷൻ ഒരാൾ കടന്നു വരികയാണ്. വഅലൈഹി ഖാതമുൻ മിൻ ഹദീദ്, അദ്ദേഹത്തിന്റെ കയ്യിൽ വിരലിൽ ഒരു ഇരുമ്പിന്റെ മോതിരം അണിഞ്ഞിട്ടുണ്ട്. ഇരുമ്പിന്റെ മോതിരം അണിഞ്ഞുകൊണ്ട് ധരിച്ചുകൊണ്ട് ഒരാള് ഹബീബായ തങ്ങളുടെ അടുക്കലേക്ക് കടന്നു വരികയാണ്. ആ സമയത്ത് ഫഖാൽ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാലി അറാ അലൈക ഹില്യത അഹ്ലിൻ നാർ, നിന്റെ കയ്യിൽ നീ ധരിച്ചിരിക്കുന്ന ആഭരണം നരകാവകാശികളുടെ ആഭരണമാണ്, നരകത്തിലുള്ള ആളുകളുടെ ആഭരണമാണ് എന്ന് ഹബീബായ തങ്ങൾ ആ ഇരുമ്പിന്റെ മോതിരം ധരിച്ചു വന്ന ആളോട് പറയുകയാണ്. ആ സമയത്ത് അദ്ദേഹം പോയി. വീണ്ടും അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ സുമ്മ ജാഅഹു, അദ്ദേഹം വീണ്ടും തിരിച്ചു വന്നപ്പോൾ വഅലൈഹി ഖാതമു മിന സുഫർ, അദ്ദേഹത്തിന്റെ വിരലിൽ മിന സുഫർ മഞ്ഞ മോതിരമുണ്ട്. മഞ്ഞ മോതിരം എന്ന് പറഞ്ഞാൽ ചെമ്പിന്റെ മോതിരം, സുഫർ എന്ന് പറഞ്ഞാൽ മഞ്ഞ മോതിരം, ചെമ്പിന്റെ മോതിരം അദ്ദേഹത്തിന്റെ വിരലിൽ അണിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചെമ്പിന്റെ മോതിരം ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് കടന്നു വന്നത്. ഫഖാൽ, ആ സമയത്ത് ഹബീബായ തങ്ങൾ പറഞ്ഞു, മാലി അജിദു മിൻക റീഹൽ അസ്നാം, നിന്നിൽ നിന്ന് വിഗ്രഹങ്ങളുടെ ബിംബങ്ങളുടെ ഒരു വാസന, ഒരു സ്മെല്ല് വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോ വിഗ്രഹങ്ങളും ബിംബങ്ങളൊക്കെ ഉണ്ടാക്കാനാണ് ചെമ്പിന്റെ ഒക്കെ ചെമ്പൊക്കെ ഉപയോഗിക്കുന്നത്. അങ്ങനെ ആ മനുഷ്യൻ വീണ്ടും തിരിച്ചു പോവുകയാണ്. ഹബീബായ തങ്ങളുടെ അടുക്കലേക്ക് വീണ്ടും വരികയാണ്. സുമ്മ അതാഹു, വീണ്ടും അദ്ദേഹം വന്നപ്പോൾ വഅലൈഹി ഖാതമു മിനൽ ദഹബ്, അദ്ദേഹത്തിന്റെ വിരലിൽ എന്തുണ്ട്? സ്വർണത്തിന്റെ മോതിരം ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം വന്നത്. സ്വർണത്തിന്റെ മോതിരം എന്ത് ചെയ്തിട്ടുണ്ട്? അദ്ദേഹം ധരിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഫഖാൽ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇർമി അൻക ഹില്യത അഹ്ലിൽ ജന്ന, സ്വർഗാവകാശികളുടെ ആഭരണം നീ എന്ത് ചെയ്യുക? എടുത്തെറിയുക, അത് ഒഴിവാക്കുക, അത് ഉപേക്ഷിക്കുക എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അപ്പോൾ സ്വർഗത്തിലെ അവകാശികൾ, സ്വർഗത്തിലെ ആളുകൾ ധരിക്കുന്നതാണ് സ്വർണത്തിന്റെ ആഭരണം, സ്വർണത്തിന്റെ മോതിരമൊക്കെ. നമുക്ക് ഭൂമിയിൽ അതെന്താണ്? ഹറാമാണ്. ആണുങ്ങൾ സ്വർണത്തിന്റെ മോതിരമോ സ്വർണത്തിന്റെ ആഭരണമോ ധരിക്കാൻ പാടില്ല ആണുങ്ങൾ. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. അപ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അദ്ദേഹം ചോദിച്ചു, മിൻ അയ്യി ഷൈഇൻ അത്തഖിദു, നബിയെ പിന്നെ ഏത് മോതിരമാണ് ഞാൻ ധരിക്കേണ്ടത്, ഏതാണ് ഞാൻ ഉപയോഗിക്കേണ്ടത് നബിയെ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്. ഇരുമ്പിന്റെ മോതിരം ധരിച്ചു വന്നപ്പോൾ അത് പറ്റില്ല എന്ന് പറഞ്ഞു. ചെമ്പിന്റെ മോതിരം ധരിച്ചു വന്നപ്പോൾ അതിനെയും നബി തങ്ങൾ പറ്റില്ല എന്ന ധ്വനിയിൽ പറഞ്ഞു. അതുപോലെ തന്നെ സ്വർണത്തിന്റെ മോതിരം ധരിച്ചു വന്നപ്പോൾ അതും പറ്റില്ല എന്ന രീതിയിൽ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംസാരിച്ചു. അപ്പൊ ആ മനുഷ്യൻ ചോദിച്ചു, നബിയെ ഞാൻ ഏത് മോതിരമാണ് പിന്നെ ധരിക്കേണ്ടത്? ആ സമയത്ത് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മിൻ വരിഖിൻ, നീ വെള്ളിയുടെ മോതിരം ധരിക്കുക. വെള്ളിയുടെ മോതിരമാണ് സുന്നത്തായിട്ടുള്ളത്. ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം വെള്ളിയുടെ മോതിരം ധരിക്കലാണ് സുന്നത്ത്. സ്ത്രീകൾക്ക് സ്വർണ്ണ മോതിരവും സ്വർണ്ണ ആഭരണങ്ങളൊക്കെ ധരിക്കാം, നമുക്കറിയാമല്ലോ. പക്ഷെ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം വെള്ളിയുടെ മോതിരമാണ് അവർക്ക് സുന്നത്ത്. സ്വർണം ധരിക്കാൻ പാടില്ല, ഹറാമാണ് പുരുഷന്മാർക്ക്. പ്രായപൂർത്തിയെത്തിയ പുരുഷന്മാർക്ക് സ്വർണത്തിന്റെ മോതിരവും സ്വർണ്ണാഭരണങ്ങളൊക്കെ ധരിക്കൽ എന്താണ്? ഹറാമാണ്, അത് പാടില്ല. അങ്ങനെ ഹബീബായ തങ്ങൾ പറഞ്ഞു, മിൻ വരിക്കിൻ, നീ എന്ത് ചെയ്തോ? വെള്ളിയുടെ മോതിരം ധരിച്ചോ. വലാ തുത്തിമ്മഹു മിസ്കാലൻ, അതെന്ത് ചെയ്യരുത്? ഒരു മിസ്കാലിനേക്കാൾ അത് അധികരിക്കാൻ പാടില്ല. മിസ്കാലിനേക്കാൾ എന്താകാൻ പാടില്ല, ആ വെള്ളിയുടെ മോതിരം കൂടാൻ പാടില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അപ്പോ മിസ്കാലി എന്ന് പറഞ്ഞാൽ എത്രയാണ്? 4.25 ഗ്രാമാണ് മിസ്കാലി എന്ന് പറഞ്ഞാൽ. അപ്പൊ അതിനേക്കാൾ കൂടുതൽ എന്താകാൻ പാടില്ല, വെള്ളി മോതിരം നമ്മൾ ധരിക്കാൻ പാടില്ല, ഒരു മിസ്കാലിനേക്കാൾ കൂടാൻ പാടില്ല. അപ്പോ വെള്ളി മോതിരം ധരിക്കൽ സുന്നത്താണ്, വലിയ പ്രതിഫലാർഹമായ കാര്യമാണ് എപ്പോഴും കയ്യിൽ വെള്ളി മോതിരം ധരിച്ച് നടക്കൽ. അതായത് ഏറ്റവും സുന്നത്ത് വലത്തെ കൈയിന്റെ ചെറുവിരലിൽ ധരിക്കലാണ്. വലത്തെ കൈയിന്റെ ചെറുവിരലിൽ ധരിക്കലാണെന്ത്? വെള്ളി മോതിരം ധരിക്കലാണ് സുന്നത്തായിട്ടുള്ളത്. അപ്പോൾ മോതിരം എപ്പോഴും ആ സുന്നത്തായ കാര്യം നമ്മുടെ കയ്യിൽ എപ്പോഴും വിരലിൽ എപ്പോഴും ഉണ്ടാകുമ്പോൾ ആ പ്രതിഫലം, ആ സുന്നത്തിന്റെ പ്രതിഫലം നമുക്ക് ഇങ്ങനെ ലഭിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ കയ്യിനൊക്കെ നല്ല ഭംഗിയാണ്. മോതിരം ധരിക്കുക എന്ന് പറഞ്ഞാൽ കയ്യിനും വിരലിനൊക്കെ നല്ല ഭംഗിയാണ്. അതുകൊണ്ട് തന്നെ നല്ല കല്ലൊക്കെ വെച്ച നല്ല കല്ലുകൾ വാങ്ങാൻ കിട്ടും. അതൊക്കെ വെച്ച് നല്ല സുന്നത്തായ മോതിരം എന്ത് ചെയ്യണം? വിരലിൽ ധരിക്കണം ഇൻഷാ അല്ലാഹ്. ഇനി ഇതുമായി ബന്ധപ്പെട്ടൊക്കെ നമുക്ക് കല്ലുമായി ബന്ധപ്പെട്ടൊക്കെ കാര്യങ്ങൾ മറ്റു വീഡിയോകളിലൊക്കെ ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ മോതിരം ആണുങ്ങൾ ധരിക്കൽ ചെറുവിരലിൽ, വലത്തെ കൈയിന്റെ ചെറുവിരൽ ധരിക്കലാണ് സുന്നത്തായിട്ടുള്ളത്. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വെള്ളിയുടെ മോതിരമാണ് ആണുങ്ങൾ ധരിക്കേണ്ടത്. സ്ത്രീകൾക്ക് സ്വർണത്തിന്റെ മോതിരങ്ങളും ആഭരണങ്ങളൊക്കെ ആവാം എന്ന് മനസ്സിലാക്കി വെക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം പറഞ്ഞതും കേട്ടതുമായ കാര്യങ്ങളൊക്കെ ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മെ എല്ലാവരെയും അവന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സംഭവിച്ച തെറ്റുകുറ്റങ്ങളൊക്കെ പുറത്തു മാഫാക്കി നൽകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർ അള്ളാഹു അവരുടെയൊക്കെ ഖബർ ജീവിതം സുഖത്തിലും സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കട്ടെ ഇൻഷാ അള്ളാഹ്. ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.